തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങളിൽ കനത്ത രൂക്ഷമായ കടലാക്രമണമാണ് രേഖപ്പെടുത്തുന്നത്. ഞാനുള്ളത് പൊഴിയൂരാണ്. പൊഴിയൂരിൽ ഇന്നലെ ശക്തമായ തിരയാക്രമണത്തിൽ വീട് തകർന്ന അലക്സിന്റെ വീട്ടിലാണ്. ഇവിടെ അലക്സിന്റെ വീട് മാത്രമല്ല, ഏതാണ്ട് 75ഓളം വീടുകൾ കഴിഞ്ഞ 3 ദിവസത്തിനിടെ കടലാക്രമണത്തിനിടെ ഇടിഞ്ഞു വീണു എന്നുള്ളതാണ്. മാത്രമല്ല, ഇവർക്ക് ഇവിടെ നിന്ന് മാറി താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഇതുവരെ ഒരുക്കി നൽകിയിട്ടില്ല പഞ്ചായത്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കെടുകാര്യസ്ഥതയുടെ അങ്ങേയറ്റം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കുട്ടികളടക്കം ഇന്നലെ ഈ വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്താണ് 11:30-ഓടുകൂടി അതിശക്തമായ ഈ തിരമാല ആക്രമണത്തിൽ വീട് തകർന്നു വീഴുന്നത്. തുടർന്ന് ഇവിടെ നിന്നും ഭയത്തോടെ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചേട്ടാ, ഇന്നലെ രാത്രി ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നു. നേരത്തെ തന്നെ അലേർട്ടുകളൊക്കെ നൽകിയിട്ടുണ്ട് ഇവിടുന്ന് മാറി താമസിക്കണമെന്ന്. പക്ഷെ പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ ഒന്നും.
അല്ല, അങ്ങനെ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല ചേട്ടാ. ഇതുവരെ അങ്ങനെ മാറി താമസിക്കണമെന്നോ ഇതിനൊരു ക്യാമ്പയിൻ റെഡിയാക്കി ക്യാമ്പ് എന്തെങ്കിലും ഇവരെ പുനരധിവാസം ഇവർക്ക് എന്തെങ്കിലും ക്യാമ്പോ ബാക്കിയുള്ള കാര്യങ്ങളോ തുടങ്ങിയിട്ട് ഈ ഇത്രയും ആൾക്കാരെ, അതായത് എൻ്റെ മാത്രം കാര്യമല്ല ഞാൻ പറയുന്നത്, എന്നെപ്പോലെ ഒരുപാട് വീടുകൾ ഇവിടെ ഇതുപോലെ ഒരു സിറ്റുവേഷനിലാണ്.
ഇത് ചേട്ടൻ്റെ വീട് ഇന്നലെ രാത്രിത്തെ കടലാക്രമണത്തിൽ തകർന്നല്ലേ?
ഇന്നലെ രാത്രി 11:30-യോട് കൂടി, 11:30 കറക്റ്റ് 11:15 11:30 നല്ല കാറ്റ്. ഈ ഷീറ്റോടൊക്കെ ആ സമയത്ത് പറന്ന് താഴെ വീണ് പൊട്ടിയപ്പോഴാണ് ഞാൻ പിന്നെ ഇവിടെ വേറെ ആ സമയത്ത് പോകാനായിട്ട് വേറെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ആ വാതിലിൽ ഒരു മേശയാണ് മറച്ചു വെച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിയത്. കുറച്ച് നേരം കിടക്കാൻ പറ്റി, അത് കഴിഞ്ഞിട്ട് കിടക്കാനുള്ള ഒരു സിറ്റുവേഷനില്ല. കാരണം കാറ്റിന് ഈ ഷീറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മക്കളും പേടിച്ച് കരയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് രാവിലെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. മക്കൾ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല ഇതുവരെ.
ഇതാണ് ഈ പൊഴിയൂരിന്റെ അവസ്ഥ എന്നുള്ളതാണ്. ഇവിടെ നിസ്സഹരായ കുറേ മനുഷ്യർ എന്ത് ചെയ്യണം എന്നറിയില്ല. കടലാക്രമണം അവരുടെ വീടുകൾ തകർത്തിരിക്കുന്നു. കുട്ടിയും കുടുംബവുമായി എങ്ങോട്ട് പോകും എന്നറിയാതെ നിൽക്കുകയാണ് പലരും. ഇത്രയും നേരമായി ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ പോലും ഇത്രയും നേരം ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഇവർക്ക് കുടിക്കുന്നതിന് പോലും വെള്ളം പോലും കിട്ടാനില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് ഈ ഭാഗം മാത്രമായി 75ഓളം വീടുകൾ തകർന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി തകർന്ന വീട്ടിൽ ആണ് നമ്മൾ നിൽക്കുന്നത്. എങ്കിൽ പോലും 75ഓളം വീടുകളാണ് ഈ ഭാഗത്ത്, ഈ ഒരു തീരയോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്ത് തകർന്നത് എന്നുള്ളതാണ്. ഇതുവരെയുമായി ആരും ഈ ഭാഗത്തേക്ക് വരികയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്തിട്ടില്ല. ഈ വീടിൻ്റെ മധ്യഭാഗം വെച്ച് തന്നെ മൊത്തത്തിൽ നഷ്ടമായിരിക്കുന്നു. ഫൗണ്ടേഷൻ അടക്കം ഇളകി വീണിരിക്കുന്നു. ഈ ഒരു വീട്ടിൽ പേടിയോടെയാണ് ഇന്നലെ രാത്രി അന്തി ഉറങ്ങിയത് എന്നുള്ളതാണ് ഇവർ പറയുന്നതും. ചേച്ചി, ഇപ്പോൾ നിങ്ങളിപ്പോൾ പലതവണ പരാതിപ്പെട്ടിട്ടും ആര് വരിക നോക്കുകയൊന്നും ചെയ്തു?
പരാതി ഇതിനു മുമ്പേ പെട്ടിട്ട് ആരും ഇതുവരെ വന്നില്ല. ഇന്ന് 3 ദിവസം കൊണ്ട് ഈ കടൽ കയറി എടുക്കുകയും ചെയ്യണം. ഈ മക്കളും ഈ കുടുംബം ഈ ഭവനത്തിൽ തന്നെ താമസിക്കണേ. ഒരമ്മ ഉണ്ട്. ഈ അമ്മയ്ക്ക് ഇന്നലെ രാത്രി കൊണ്ട് BP കയറി ഇതാ പൊഴിയൂർ ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുകയാണ്. അവൻ്റെ സഹോദരി കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പം ഈ മക്കളെയും കൊണ്ട് ഈ അവസ്ഥയിൽ ഇതാ ഇന്ന് മക്കൾക്ക് ഒരു നേരത്തിൻ്റെ ആഹാരത്തിന് പോലും ഇവരെ കൊണ്ട് സാധിക്കണില്ല. ഈ കടൽ രൂക്ഷമാണ്, പണിക്കോ ഒന്നോ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഈ അവസ്ഥയിൽ ഈ മക്കൾക്ക് ഒരു നേരത്തിൻ്റെ ആഹാരത്തിന് റേഷൻ അരിയാണ് വാങ്ങിച്ച് ഈ മക്കൾക്ക് കൊടുക്കുന്നത്. എങ്കിൽ പോലും ഈ അവസ്ഥയിൽ ഇവരെവിടെ മാറും?
ഈ 1-2 മക്കളല്ല, ഇന്ന് ഒരു കുടുംബം ഒരു വീട്ടിൽ താമസിക്കുന്നതിന് അവർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെന്ന് അവർക്കറിയാം. ഈ 4 മക്കളെയും കൊണ്ട് ഏത് കുടുംബത്തിലാണ് ഏത് വീട്ടിലാണ് പോയി താമസിക്കേണ്ടത്? എൻ്റെ അമ്മയ്ക്ക് 6 പെൺമക്കളും ഈ ഒരു സഹോദരനും മാത്രം തന്നെ ഉണ്ട്. ഞങ്ങൾക്ക് ഇന്ന് വരെയും ഗവൺമെൻറ്റെ കൊണ്ട് ഒരു ഭവനമോ ഒരു സ്ഥലമോ ഇതുവരെ ഞങ്ങളെ കുടുംബത്തിന് തന്നിട്ടില്ല.
നിങ്ങളിപ്പം ഇവിടെ ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങനെ കടലാക്രമണം ഉണ്ടാകുന്നത്. പലതവണ നിങ്ങൾ
പലതവണ ഇങ്ങനെ
പല തവണ നമുക്കുണ്ടായെങ്കിലും പക്ഷെ ഇത്രയും രൂക്ഷമായിട്ട് ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല ഇതുവരെയും. ഇതുവരെ ഞങ്ങൾ ഇത്രയും രൂക്ഷമായിട്ട് ഞങ്ങൾ ഇത്രയും കടൽക്ഷോഭം കണ്ടിട്ടില്ല. ഇത് വല്ലാത്തൊരു കടൽക്ഷോഭമാണ്, താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറത്താണ്. ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ഏത് വെച്ചാലും ഞങ്ങൾ ക്യാമ്പിലോട്ട് മാറത്തില്ല, ഞങ്ങളെ കൊന്നാലും ഞങ്ങൾ ഇവിടെ നിന്ന് മാറത്തില്ല. ഞങ്ങൾക്ക് ഇതിനൊരു പോകാൻ വഴി കണ്ടെത്തി തന്നേ പറ്റത്തുള്ളൂ. ക്യാമ്പെന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ മാറുന്നില്ല. കാരണം ഒരു കുട്ടിയല്ല ഒരു വീട്ടിലുള്ളത്, 4-5 കുട്ടികളാണുള്ളത്. ക്യാമ്പിൽ പോയി ഇവരെന്ത് തരും ഞങ്ങൾക്ക്? ഒരു ബെഡ്ഷീറ്റ് തന്നാൽ മാത്രം മതിയോ? കൊണ്ടിടാം, അവിടെ കൊണ്ടിടും നമ്മളെ. വേണമെങ്കിൽ കഴിക്കും, വേണമെങ്കിൽ കഴിക്കാതെ ഇരിക്കും. അതാണ് അവരുടെ തീരുമാനം. ഞങ്ങൾ നിങ്ങളെ ക്യാമ്പിലാക്കിയിട്ടുണ്ട്, അത് മാത്രമാണ് അവർ പറയുന്നത്.
എന്തായാലും ക്യാമ്പിലേക്ക് മാറ്റി ഒരു താൽക്കാലിക പരിഹാരത്തിന് ശ്രമിക്കരുത്, പകരം ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ തീരദേശത്തെ ഈ കുടുംബങ്ങൾ അവർ പട്ടിണിയിലാണ്, അതിനുള്ള ഒരു പരിഹാരം ഉണ്ടാക്കി തരണം. മാത്രമല്ല അവരുടെ വീടുകൾ ഏതാണ്ട് 75ഓളം വീടുകൾ തകർന്നു. ഇത് ഈ ഒരു ഭാഗത്തെ മാത്രം കാഴ്ചയാണ്. അഞ്ചുതെങ്ങിലടക്കം അതിരൂക്ഷമായ കടലാക്രമണമാണ് രേഖപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. സംസ്ഥാനത്താകെ കേരള തീരങ്ങളിൽ ഈ ഒരു രീതിയിലുള്ള കടലാക്രമണം രൂക്ഷമാകുകയാണ്. പൊഴിയൂർ ഭാഗത്ത് പ്രത്യേകിച്ചും അതിരൂക്ഷമായ അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതാണ്. ഓരോ വീടുകളിലും അവസ്ഥ ഇത് തന്നെയാണ്. ഓരോ വീടിൻ്റെയും പകുതി ഭാഗം മാത്രമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബാക്കി മുഴുവൻ കടലെടുത്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. ഇതിന് ഒരു ശാശ്വത പരിഹാരം, താൽക്കാലിക പരിഹാരമല്ല, ശാശ്വതമായി ഇവർക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങാൻ കഴിയുന്ന തരത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Rashin Diego, in reporter, Thiruvananthapuram.